ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വഴിയിലൂടെ നടന്നു പോകുന്നു. തൊട്ടടുത്തൊരു പെൺകുട്ടി കരയുന്നത് കണ്ടു. ചോദിച്ചു, എന്തിനാ മോളെ കരയുന്നത്? ആ കുട്ടി പറഞ്ഞു, യജമാനൻ ഭക്ഷ്യവസ്തുക്കൾ വാങ്ങാൻ വേണ്ടി എൻ്റെ കയ്യിൽ പത്ത് ദിർഹം തന്നിരുന്നു, അത് കാണുന്നില്ല. വീട്ടിലോട്ട് പോയാൽ എന്നെ അടിക്കുമോ എന്ന് എനിക്ക് പേടിയാണ്. റസൂലുള്ളാഹിന്റെ കയ്യിലുള്ള പത്ത് ദിർഹം എടുത്തിട്ട് ആ കുട്ടിയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. എന്നിട്ട് വീട്ടിലോട്ട് പോകാൻ പറഞ്ഞു. അപ്പോഴും കരയുന്നു. ഇനി എന്തിനാ മോളെ കരയുന്നത്? ഇത്രയും വൈകിയതിൻ്റെ പേരിൽ യജമാനൻ എന്നെ അടിക്കുമെന്ന് പേടിയുണ്ട്. റസൂലുള്ള പറഞ്ഞു, വരൂ, ഞാനും കൂടെ വരാം. മുത്തുനബി തങ്ങൾ ആ കുട്ടിയുടെ കയ്യും പിടിച്ച് യജമാനൻ്റെ വീട്ടിലേക്ക് ചെന്നു. ആ വീട്ടുകാരനെ വിളിച്ചു, സലാം പറഞ്ഞു. രണ്ട് തവണ സലാം പറഞ്ഞപ്പോൾ മടക്കുന്നത് കേൾക്കുന്നില്ല. മൂന്നാമത് ഉറക്കെ പറഞ്ഞു. അപ്പോഴേക്ക് അവർ സലാം മടക്കി വെളിയിലോട്ട് വന്നു. തങ്ങളെ, എന്തിനാ നിങ്ങൾ വന്നത്? നിങ്ങളെന്താ ഞാൻ സലാം പറഞ്ഞു മടക്കാതിരുന്നത്? തങ്ങളുടെ സലാം വലിയ പ്രാർത്ഥനയാണല്ലോ, ദുആ ആണല്ലോ. എത്രത്തോളം തങ്ങൾ സലാം പറയുമോ അത്രത്തോളം ഞങ്ങൾക്കതിൻ്റെ ആ പ്രാർത്ഥനയുടെ ഫലം കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ്. മൂന്നാമത് തങ്ങൾ സലാം പറഞ്ഞപ്പോൾ ഞങ്ങൾ മടക്കാതെ, അതല്ലെങ്കിൽ ഞങ്ങൾ ഉറക്കെ മടക്കാത്തതിൻ്റെ പേരിൽ, തങ്ങൾ കേൾക്കാത്തതിൻ്റെ പേരിൽ തിരിച്ചു പോകുമോ എന്ന് പേടിച്ചിട്ടാണ് ഞങ്ങൾ ഉറക്കെ സലാം മടക്കിയത് തങ്ങളുടെ സലാം കേട്ടപ്പോൾ എന്ന് പറഞ്ഞു. ചോദിച്ചു, എന്തിനാ തങ്ങളിങ്ങോട്ട് വന്നത്? നിങ്ങൾ ഈ കുട്ടിയെ അടിക്കരുത് കേട്ടോ, ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് പൈസ നഷ്ടപ്പെട്ടു പോയിരുന്നു. ഞാൻ ആ കുട്ടിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ കുട്ടി വീണ്ടും കരഞ്ഞപ്പോൾ നിങ്ങൾ അവളെ അടിക്കുമെന്ന് പേടിച്ചു. ഞാൻ അതടിക്കല്ലേ, ആ കുട്ടിയെ അടിക്കല്ലേ, ബുദ്ധിമുട്ടിക്കല്ലേ എന്ന് പറയാൻ വേണ്ടി വന്നതാണ്. ലോക നേതാവിൻ്റെ കാരുണ്യത്തിൻ്റെ ജീവിതത്തിലെ വ്യത്യസ്ത ചരിത്രങ്ങൾ, അനുഭവങ്ങൾ ഇങ്ങനെ കുറേ വായിക്കാനുണ്ട്. ഒരു ദിവസം മുത്തുനബി തങ്ങളും സ്വഹാബത്തും പള്ളിയുടെ വെളിയിൽ പടമൽ ഇരിക്കുന്ന സമയത്ത് ഒരു ചെറിയ കുട്ടി, സ്വഹാബി അദ്ദേഹത്തിൻ്റെ ആ കുട്ടിയെ ഓടി വരുന്നത് കണ്ടപ്പോൾ കുട്ടിയെടുത്ത് മടിയിലിരുത്തി. അപ്പോൾ മറ്റൊരു കുട്ടിയും കൂടെ വന്നു. ആദ്യം വന്നത് പെൺകുട്ടിയാണ്, രണ്ടാമത് ആൺകുട്ടിയാണ്. ആ കുട്ടിയെ എടുത്തിട്ട് ഇദ്ദേഹത്തിൻ്റെ ഇടതുഭാഗത്തിരുത്തുകയും ചെയ്തു, പെൺകുട്ടിയെ മടിയിലിരുത്തുകയും ചെയ്തു. റസൂലുള്ള പറഞ്ഞു, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ലാ തഫ്അൽ ഹാക്കദ, ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. രണ്ടും നിങ്ങളുടെ കുട്ടിയാണ്, ആണ് പെണ്ണെന്ന വിവേചനം ഉണ്ടാവരുത്. നമ്മുടെ മനസ്സിൽ അവരോട് അങ്ങനെ വ്യത്യസ്ത സ്നേഹം വന്നിട്ടുണ്ടെങ്കിലും അവർ കാണത്തക്കത് പ്രകടമാക്കരുത്. രണ്ടാളെയും മടിയിലിരുത്താൻ വേണ്ടി റസൂലുള്ള പറഞ്ഞു. മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്തെ പള്ളിയിലിരിക്കുന്ന സമയത്ത് ഒരൊട്ടകം കരഞ്ഞുകൊണ്ട് മുത്തുനബിയുടെ സമീപത്തേക്ക് വരുന്നു. യജമാനന്റെ മർദ്ദന വിവരം പറഞ്ഞ് തങ്ങളോട് സങ്കടം പറയാൻ വേണ്ടി വന്ന ഒട്ടകം മിണ്ടാപ്രാണി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ ജീനി പിടിച്ച് അതിൻ്റെ മൂക്ക് കയറും പിടിച്ചിട്ട് യജമാന്റെ അടുക്കലേക്ക് പോയി ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ ഒട്ടകത്തെ അടിക്കുന്നത്? അതും ഒരു മിണ്ടാപ്രാണിയല്ലേ? നമ്മളെപ്പോലെ ജീവിക്കാൻ സ്വാതന്ത്ര്യമുള്ള അള്ളാഹുവിൻ്റെ മഖ്ലൂഖല്ലേ? അടിക്കരുത്, മർദ്ദിക്കരുത്. റസൂലുള്ളാഹിൻ്റെ വിനയത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും വിശിഷ്ടമായ ചരിത്രങ്ങൾ ഇങ്ങനെ ധാരാളം നമുക്കിടയിൽ പഠിച്ചതും ഇനിയും അറിയാനുള്ളതുണ്ട്. ഇങ്ങനത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങൾക്ക് അല്ലാഹു തആല ഒരുപാട് അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട്. മറ്റു പ്രവാചകന്മാർക്ക് നൽകപ്പെട്ടതുപോലെ ഇജാബത്ത് ഉറപ്പായിട്ടും കിട്ടുന്ന ചില ദുആകളും അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്.
പക്ഷേ റസൂലുള്ളാഹി പറയാണ്, ഇന്ന ലിക്കുല്ലി നബിയിൻ ദഅവത്തുൻ മുസ്തജാബ, ഓരോ പ്രവാചകന്മാർക്കും ഉത്തരം ഉറപ്പായിട്ടും കിട്ടുമെന്ന് ഉറപ്പുള്ള പ്രാർത്ഥനകളുണ്ട്. യദ്ഉ ബിഹ, പല പ്രവാചകന്മാരും ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും അതിൻ്റെ ഫലം കാണുകയും ചെയ്തിട്ടുണ്ട്. വ ഉരീദു അൻ അഖ്തബിഅ ദഅവതി ശഫാഅത്തൻ ലി ഉമ്മത്തി ഫിൽ ആഖിറ, എൻ്റെ ഉമ്മത്തിന് വേണ്ടിയിട്ട് നാളെ ആഖിറത്തിൽ ആരോരും ഇല്ലാതെ, ഭാര്യ ഭർത്താവിനെ നോക്കാതെ, ഭർത്താവ് ഭാര്യയെ തിരിഞ്ഞു നോക്കാതെ, ഉമ്മ ബാപ്പനെ, അതുപോലെ തന്നെ മക്കൾ ബാപ്പന്മാരെ, രക്ഷിതാക്കളെ, ഉസ്താദ് ശിഷ്യന്മാരെ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കാത്ത ആ സ്ഥലത്ത് എൻ്റെ പ്രിയപ്പെട്ട അനുയായികൾക്ക് വേണ്ടി ശഫാഅത്തിന് വേണ്ടിയിട്ട് ഞാൻ ആ ദ്വാരം മാറ്റിവെച്ചിരിക്കുന്നു. കൂട്ടുകാരെ, നമ്മോട് ഇത്രയും സ്നേഹമുള്ള ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങോട്ട് ഇത്രയും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ആഖിറത്തിലേക്ക് പോകുമ്പം ഭൂ ദുനിയാവിൽ വെച്ച് ഒരണുമണി തൂക്കം റസൂലുള്ളാഹിനെ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ആരെ പ്രതീക്ഷിച്ചാണ് നാളെ ആഖിറത്തിലേക്ക് എത്തിപ്പെടുക? ആരുടെ ശഫാഅത്താണ് നമുക്ക് കിട്ടുക? മുത്തുനബി തങ്ങളെ ഒരണുമണി തൂക്കം സ്നേഹിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ മുത്തുനബിയുടെ ശഫാഅത്ത് നമുക്ക് കിട്ടുമോ? കിട്ടൂലല്ലോ. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. സ്വലാത്ത് ധാരാളമായി ചൊല്ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് സ്വലാത്തിലൂടെയും അവിടുത്തെ സുന്നത്തിനെ ജീവിതത്തിൽ പകർത്തിയും മദ്ഹ് ചൊല്ലിയും റസൂലുള്ളാഹിന്റെ സുന്നത്ത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തും ഹബീബുമായിട്ടുള്ള ബന്ധം നിലനിർത്താൻ നമ്മൾ ശ്രമിക്കണം. വെള്ളിയാഴ്ച രാവിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് സ്വലാത്തിനെ ധാരാളം വർദ്ധിപ്പിച്ച് ഒരു ദിവസം ഒരു പത്ത് സ്വലാത്തെങ്കിലും മുത്തുനബിയുടെ മേൽ ചൊല്ലിയിട്ട് അവിടുത്തെ ശഫാഅത്ത് ലഭ്യമാകുന്ന വിഭാഗത്തിൽ ഉൾപ്പെടാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകും.